നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് സ്പാനിഷ് വമ്പന്മാരായ Real Madrid നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാലിഗ കിരീടവും സ്പാനിഷ് സൂപ്പർ കപ്പും സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി UEFA ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ മത്സരമാണ് അവർക്ക് കളിക്കാനുള്ളത്. ജർമ്മൻ കരുത്തരായ ബൊറൂസിയ ഡോർട്ട്മുണ്ടാണ് അവരുടെ എതിരാളികൾ. ഈ സീസണിൽ റയൽ മാഡ്രിഡിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ രണ്ട് സൂപ്പർ താരങ്ങളാണ് Vinicius ജൂനിയറും അതുപോലെ തന്നെ Jude Bellingham ഉം. ഈ രണ്ടുപേരും ഇപ്പോൾ Ballon d'Or പോരാട്ടത്തിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ ഇതിഹാസമായ ജൂലിയോ ബാപ്റ്റിസ്റ്റ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ബെല്ലിംഗ്ഹാമിനേക്കാൾ Ballon d'Or പുരസ്കാരം അർഹിക്കുന്നത് Vinicius ജൂനിയർ ആണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള കാരണവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ബാപ്റ്റിസ്റ്റയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Vinicius ജൂനിയർ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ വളരെയധികം സ്ഥിരത പുലർത്തിയ ഒരു താരമാണ്. മികച്ച താരങ്ങൾക്ക് മാത്രമാണ് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുക. ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം അത് വിനീഷ്യസിന് നൽകണം, അതിൽ സംശയമൊന്നുമില്ല. ബെല്ലിംഗ്ഹാമിനും വിനിക്കുമിടയിൽ വിനി തന്നെയാണ് അവാർഡ് അർഹിക്കുന്നത്. അതിന്റെ കാരണം അദ്ദേഹം പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ കൂടുതൽ മികവ് കാണിച്ചു എന്നുള്ളതാണ്. ഇതാണ് ജൂലിയോ ബാപ്റ്റിസ്റ്റ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കണക്കുകൾ കൊണ്ട് രണ്ടുപേരും ഒരുപോലെ തിളങ്ങിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരത്തിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൽപ്പിക്കപ്പെടുന്നത്. ഇനി UEFA Champions League ഫൈനൽ വിജയിച്ചുകൊണ്ട് റയൽ മാഡ്രിഡിന് ആ ഒരു കിരീടം സ്വന്തമാക്കേണ്ടതുണ്ട്. അതിനുശേഷം നടക്കുന്ന കോപ്പ അമേരിക്ക, യൂറോ കപ്പ് ടൂർണമെന്റുകളും ഈ ഒരു Ballon d'Or പുരസ്കാര ജേതാവിനെ തീരുമാനിക്കുന്നതിൽ വലിയ ഒരു പങ്ക് വഹിച്ചേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.